പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടുത്തിടെ നടത്തിയ യുഎഇ സന്ദർശന വേളയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അബുദാബി ആസ്ഥാനമായ യുഎഇ സെൻട്രൽ ബാങ്കും രണ്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ക്രോസ് ബോർഡർ ഇടപാടുകൾക്കായി പ്രാദേശിക കറൻസികളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതാണ് കരാറുകളിലെ സുപ്രധാനമായ കാര്യങ്ങളിലൊന്ന്. എന്താണ് പ്രാദേശിക കറൻസി വ്യാപാരം? പ്രാദേശിക കറൻസി ഉഭയകക്ഷി വ്യാപാരം എന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ക്രമീകരണ രീതിയാണ്. സാധാരണഗതിയിൽ യുഎസ് ഡോളർ പോലെയുള്ള ഒരു മൂന്നാം കക്ഷി കറൻസിയാണ് വ്യാപാരത്തിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിലെ കരാർ പ്രകാരം പ്രാദേശിക കറൻസികൾ ഉപയോഗിച്ച് ചരക്കുകളുടെയും സേവനങ്ങളുടെയും കൈമാറ്റം നടക്കുന്നു. പരമ്പരാഗത അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഇടപാടുകൾ പലപ്പോഴും യുഎസ് ഡോളർ, യൂറോ അല്ലെങ്കിൽ ജാപ്പനീസ് യെൻ പോലെയുള്ള പരക്കെ അംഗീകരിക്കപ്പെട്ട കറൻസികൾ ഉപയോഗിക്കുമ്പോൾ ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ സ്വന്തം കറൻസികൾ വ്യാപാര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സമ്മതിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്രമീകരണത്തിന് നിരവധി സാധ്യതയുള്ള അല്ലെങ്കിൽ ഭാവിയിലേക്ക് നിറയെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ട് ധാരണാപത്രങ്ങളിൽ ആദ്യത്തേത് രൂപയുടെയും ദർഹത്തിന്റെയും ഉഭയകക്ഷി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത് ഒരു ലോക്കൽ കറൻസി സെറ്റിൽമെന്റ് സിസ്റ്റം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലുള്ളതും അനുവദനീയവുമായ എല്ലാ മൂലധന അക്കൗണ്ട് ഇടപാടുകളും ഇത് പരിരക്ഷിക്കും. ഇത് കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും അതത് ആഭ്യന്തര കറൻസികളിൽ പണമടയ്ക്കാൻ പ്രാപ്തമാക്കുമെന്നും ഇതിലൂടെ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിന്റെ വികസനത്തിന് സഹായിക്കുമെന്നും RBI പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിക്ഷേപവും പണമയക്കലും പ്രോത്സാഹിപ്പിക്കുന്നത് ഇത് സഹായിക്കും. വിശാലമായി ഇടപാട് ചെലവുകളും ഇടപാടുകൾക്കുള്ള സെറ്റിൽമെന്റ് സമയവും കാര്യമായി ഉപയോഗപ്പെടുത്താനും ഈ ക്രമീകരണം സഹായിക്കും. UAE താമസിക്കുന്ന ഇന്ത്യക്കാരിൽ നിന്നുള്ള പണമടയ്ക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുഗമമാകും. കയറ്റുമതിക്കാർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കും ഇതുവഴി. ഇന്ത്യയിൽ നിന്ന് UAE കയറ്റുമതി ചെയ്യുന്ന പ്രധാന ഇനങ്ങളിൽ ധാതു ഇന്ധനങ്ങൾ, ധാതു എണ്ണകൾ, ഉൽപ്പന്നങ്ങൾ, ബിറ്റുമിനസ് പദാർത്ഥങ്ങൾ, മിനറൽ, മെഴുക്, മുത്തുകൾ, വിലയേറിയ കല്ലുകൾ, ലോഹങ്ങൾ, ഇലക്ട്രിക്കൽ മെഷീനറികൾ, ഉപകരണങ്ങൾ എന്നിവയൊക്കെയാണ് ഉൾപ്പെടുന്നത്. പെട്രോളിയം ക്രൂഡ്, പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന വസ്തുക്കൾ. 2022 ഇന്ത്യയുടെയും UAE വ്യാപാരം 85 ബില്യൺ ഡോളറായി ഉയർന്നു. കൂടാതെ 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയും രണ്ടാമത്തെ വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവുമാണ് UAE. നേരെ മറിച്ച് UAEയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായിരുന്നു ഇന്ത്യ. ഈ സാമ്പത്തിക ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന വശം UAE ഇന്ത്യയിലെ നാലാമത്തെ വലിയ നിക്ഷേപകരാണ് എന്നതാണ്. 2000 ഏപ്രിലിനും 2022 സെപ്റ്റംബറിനുമിടയിൽ അതിന്റെ ക്യുമുലേറ്റീവ് FDI വരവ് ഏകദേശം ഒരു 15.2 ബില്യൺ ഡോളറാണ്. ഇന്ത്യയിലേക്ക് കൂടുതൽ ഇറക്കുമതി ഉണ്ടായാൽ ദർഹത്തിൽ ധാരാളമായി പണമിടപാട് ഇന്ത്യ നടത്തേണ്ടതായി വരും. കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിൽ വലിയ അന്തരമുണ്ടായാൽ ഇതും ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ അത്തരമൊരു അവസ്ഥയില്ല. പ്രാദേശിക കറൻസിയിൽ കയറ്റുമതി കരാറുകളും ഇൻവോയ്സുകളും ഡിനോമിനേറ്റ് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിനിമയ നിരക്ക് അപകട സാധ്യതകളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കപ്പെടും. ഡോളറിൽ കച്ചവടം നടക്കുമ്പോൾ ഡോളറിന്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് വാങ്ങുന്നതോ വിൽക്കുന്നതോ ആയ ഉൽപ്പന്നങ്ങൾക്കായി ചെലവഴിക്കുന്ന വിലയിൽ വ്യത്യാസം വരും. എന്നാൽ പ്രാദേശിക കറൻസിയിൽ വിൽക്കുമ്പോൾ ഈ വ്യത്യാസമോ ഏറ്റക്കുറച്ചിലോ ഉണ്ടാവുന്നതല്ല, അതൊരു പ്രശ്നമേ അല്ലാതായി മാറും. മാത്രമല്ല, ഇത് ഇരു രാജ്യങ്ങളുടെയും ബാങ്കിംഗ് സംവിധാനങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനുള്ള മെച്ചപ്പെട്ട വഴികളിലേക്ക് നയിക്കുകയും അതുവഴി ഇരുവരുടെയും വ്യാപാര സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിപുലീകരണവും ഏകീകരണവുമൊക്കെ സാധ്യമാവുകയും ചെയ്യും. അവരവരുടെ പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കുന്നതിലൂടെ രാജ്യങ്ങൾക്ക് വിനിമയ നിരക്കിലെ അസ്ഥിരതയും അനിശ്ചിതത്വവും ഒഴിവാക്കാനാവും. അതിർത്തി കടന്നുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബിസിനസ്സുകളുടെ സാമ്പത്തിക അപകട സാധ്യതകൾ കുറയും. പ്രാദേശിക കറൻസി വ്യാപാരം ഇടപാട് ചെലവ് കുറയ്ക്കും. കാരണം കക്ഷികൾക്ക് അവരുടെ കറൻസികൾ ഒരു മൂന്നാം കക്ഷി കറൻസിയിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടതില്ല എന്ന് തന്നെ. അങ്ങനെ വിനിമയ നിരക്ക് ഫീസുമൊക്കെ ഒഴിവാകുകയും ചെയ്യും. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ രീതി. പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കുന്നത് ഇരു രാജ്യങ്ങളിലെയും ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകൾ വ്യാപാരത്തിൽ ഏർപ്പെടുന്നതുമൊക്കെ എളുപ്പമാകും. ഇത് സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായ വ്യാപാര ബന്ധത്തിനും ഇടയാക്കും. ഒരൊറ്റ കറൻസിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും. പരമ്പരാഗത വ്യാപാരത്തിൽ അന്താരാഷ്ട്ര ഇടപാടുകൾക്കായി പല രാജ്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ US ഡോളറിനെയാണ് ആശ്രയിക്കുന്നത്. പ്രാദേശിക കറൻസി വ്യാപാരം ഈ ആശ്രിതത്വം കുറയ്ക്കാനും കറൻസി ഉപയോഗത്തിൽ വൈവിധ്യവൽക്കരിക്കാനുമൊക്കെ സഹായിക്കും. പ്രാദേശിക കറൻസി ഉഭയകക്ഷി വ്യാപാരം വിദേശ കറൻസികളിലും സാമ്പത്തിക സംവിധാനങ്ങളിലും ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ രാജ്യങ്ങൾക്ക് അവരുടെ പണനയത്തിലും സാമ്പത്തിക തീരുമാനങ്ങളിലും കൂടുതൽ നിയന്ത്രണം നൽകാനായിട്ടൊക്കെ കഴിയും. കേന്ദ്ര ബാങ്കുകൾ തമ്മിലുള്ള കറൻസി സ്വാപ്പ് കരാറുകൾ അല്ലെങ്കിൽ സർക്കാരുകളും ബിസിനസ്സുകളും തമ്മിലുള്ള നേരിട്ടുള്ള കരാറുകൾ പോലെയുള്ള വിവിധ സംവിധാനങ്ങളിലൂടെ പ്രാദേശിക കറൻസി ഉഭയകക്ഷി വ്യാപാര ക്രമീകരണങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. എന്നിരുന്നാലും അത്തരം കരാറുകൾ നടപ്പിലാക്കുന്നതിന് ലോജിസ്റ്റിക്, റെഗുലേറ്ററി, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവയ്ക്ക് മറികടക്കേണ്ടതുണ്ട്. കരാറിലെ പ്രധാന നിർദ്ദേശങ്ങളിൽ മറ്റൊന്നായിരുന്നു ഇന്ത്യയുടെ ഏകീകൃത പേയ്മെന്റ് അഥവാ UPI അതിന്റെ UAE counter port instant payment പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിക്കുന്നു എന്നത്. ഏകദേശം 3 മില്യൺ ഇന്ത്യക്കാരാണ് UAEയിൽ താമസിക്കുന്നത്. അവർക്ക് നാട്ടിലേക്ക് പണമടയ്ക്കാൻ വലിയ തുകകൾ ഈ ഫീ ഇനത്തിൽ നൽകേണ്ടി വന്നിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ഈ UPI API linkage രണ്ട് രാജ്യങ്ങളിലെയും ഉപയോക്താക്കളെ വേഗതയുള്ളതും സൗകര്യപ്രദവും സുരക്ഷിതത്വവും ചെലവ് കുറഞ്ഞതുമായ ക്രോസ് ബോർഡർ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പ്രാപ്തരാക്കുമെന്ന് ഇന്ത്യയിലെ അപെക്സ് ബാങ്കിംഗ് റെഗുലേറ്റർ പറഞ്ഞിരുന്നു. പണം വേഗത്തിൽ കുറഞ്ഞ ചെലവിൽ അയക്കാൻ ഇതിനാൽ നമുക്ക് സാധിക്കും. പണം നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള നിരവധി പ്രശ്നങ്ങളിലൊന്ന് പ്രത്യേകിച്ച് കുറഞ്ഞ വേതനമുള്ള ആളുകൾക്ക് ഇടപാടുകളുടെ ഉയർന്ന ചെലവാണ്. ഇത് മറ്റ് സാധ്യതയുള്ള ചെലവുകൾക്കൊപ്പം ഫീസും വിനിമയ നിരക്ക് മാർജിനുകളിലുമൊക്കെ ഉൾപ്പെട്ടു വരുന്നതാണ്. വാസ്തവത്തിൽ അന്താരാഷ്ട്ര നാണയനിധിയുടെ 2022 നവംബറിൽ ഒരു റിപ്പോർട്ടിലെ പ്രസ്താവന അനുസരിച്ച് രാജ്യാന്തര തലത്തിൽ പണം അടയ്ക്കാൻ വലിയ തുക ചെലവ് വരുന്നതിനാൽ കുറഞ്ഞ വരുമാനമുള്ള ആളുകൾ പണം അടയ്ക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വെല്ലുവിളികളെയാണ് UPI APP linkage പരിഹരിക്കുന്നത്. മാർച്ചിൽ National Payment Corporation of India സിംഗപ്പൂരുമായി ചേർന്ന UPI വഴിയുള്ള പണമിടപാടിന് അംഗീകാരം നൽകിയിരുന്നു. ഇത് വന്നാൽ നിലവിലെ പണമടയ്ക്കൽ ചെലവ് 10%-ലധികം കുറയും.
2023-ലെ മൈഗ്രേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ബ്രീഫിൽ ലോക ബാങ്ക് 2022-ൽ 24.4% വർധനവ് രേഖപ്പെടുത്തി 111 ബില്യൺ ഡോളറായി. ഇത് GDPയുടെ 3.3%. നിലവിൽ GCC അഥവാ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിൽ നിന്നുള്ള പണമടയ്ക്കൽ രാജ്യത്തിന്റെ മൊത്തം പണമടയ്ക്കലിന്റെ 28%-വും 2022-ൽ കുതിച്ചുയർന്ന സാഹചര്യത്തിൽ ഈ മാറ്റങ്ങൾക്കൊക്കെ ഇന്ത്യക്കാർക്ക് സഹായകരമാകും. പ്രാദേശിക കറൻസി വ്യാപാരത്തിന് നേട്ടങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും ഇത് എല്ലാ രാജ്യങ്ങൾക്കും വ്യവസായങ്ങൾക്കും അനുയോജ്യമാകണമെന്നില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അത്തരം ക്രമീകരണങ്ങളുടെ വിജയം പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ പ്രത്യേക സാഹചര്യങ്ങളുടെയും അവർ സാമ്പത്തിക നയങ്ങളെയുമൊക്കെ ആശ്രയിച്ചാണുള്ളത്. എന്നാൽ അതേസമയം പ്രാദേശിക കറൻസികൾ ഉപയോഗിച്ചുള്ള ബിസിനസ് ചെറുകിട ബിസിനസ്സുകൾക്ക് പ്രത്യേകിച്ച് പ്രയോജനകരമാണ്. കൂടുതൽ ലിക്വിഡേറ്റ് മാർക്കറ്റ്, കുറഞ്ഞ ഇടപാട് ചെലവുകൾ, മെച്ചപ്പെട്ട സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടാക്കും എന്നതിന് പുറമെ പ്രാദേശിക കറൻസി വ്യാപാരവും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിക്കുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആകെത്തുകയിൽ പ്രാദേശിക കറൻസി വ്യാപാരം ഇന്ത്യയുടെ വ്യാപാരവും സാമ്പത്തികവും വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിനുള്ള പാതയൊരുക്കും. ഇടപാട് ചെലവ് കുറയ്ക്കാനും വ്യാപാര അളവ് വർദ്ധിപ്പിക്കാനും പണലഭ്യത മെച്ചപ്പെടുത്താനും സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും.